Hello, welcome back to my YouTube channel. എൻ്റെ പേര് ദിവ്യ എന്നാണ്. ഇന്ന് ഞാൻ ഉച്ചയ്ക്ക് ഫുഡ് ഉണ്ടാക്കുന്നതൊക്കെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ഈ ഒരു ഡോറെന്താ അടച്ചേക്കെന്ന് വെച്ചാൽ ഇവിടെ ഇപ്പോൾ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ജനുവരി 2-ന് മാത്രമേ സ്കൂൾ തുറക്കത്തുള്ളൂ. അപ്പോൾ കുട്ടികളെ ഇവിടെ തന്നെ ഉണ്ട്. TV ആണെങ്കിൽ നല്ല സൗണ്ട് കണ്ടോണ്ടിരിക്കുകയാണ്, ഫിലിമൊക്കെ കണ്ടോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ പോയി TV ഓഫാക്കിയാൽ അവർ വന്ന് എന്നെ ശല്യം ചെയ്യും. അപ്പോൾ അതിന് നല്ലത് അവർ TV കണ്ടോട്ടെ, എനിക്ക് ഡോറ് ക്ലോസ് ചെയ്യാം, അങ്ങനെ ചെയ്തതാണ്. അപ്പം നമുക്ക് സമയം കളയേണ്ട, വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ നമുക്ക് ചോറുണ്ടാക്കാനുള്ള വെള്ളം വെക്കാം. കാരണം അരി നല്ല വേവുള്ള അരിയാണ്, മട്ട അരിയാണ്. അപ്പോൾ ചോറ് വേവാനായിട്ട് സമയമെടുക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യം നമ്മൾ സ്റ്റവ് കത്തിക്കാം, വെള്ളം വെക്കാം. ഓക്കെ, ഈ ഒരു ഗ്ലാസ്സിലാണ് കേട്ടോ ഞാൻ അരി അളക്കാറുള്ളത്. ഈ ഒരു ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് അരിയേ ഇടാറുള്ളൂ. എന്നിട്ട് അത് തന്നെ ബാക്കിയായിരിക്കും. ഭയങ്കര മടിയാണ് ഇപ്പോഴത്തെ കുട്ടികൾക്ക് ചോറ് കഴിക്കാനായിട്ട്. എൻ്റെയൊക്കെ കുട്ടിക്കാലത്താണെങ്കിൽ ഞാനൊക്കെ ആണെങ്കിൽ സ്കൂൾ വിട്ട് വന്നിട്ട് ആദ്യം പോകുന്നത് കിച്ചണിലേക്കായിരിക്കും. ഇന്ന് എന്താണ് ഫുഡിനുണ്ടാക്കിയത്. അപ്പോൾ എനിക്ക് ചോറൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നേ. ഇപ്പോഴത്തെ കുട്ടികൾക്ക് എന്താണെന്നറിയില്ല, ചോറിനോട് ഭയങ്കര മടിയാണ്. ഇവിടുത്തെ കുട്ടികൾ തീരെ കഴിക്കില്ല. എല്ലാ കുട്ടികളുടെ അവസ്ഥ ഇത് തന്നെയാണെന്ന് തോന്നുന്നു. ഇതിപ്പോൾ മട്ട അരിയാണ് കേട്ടോ. അപ്പോൾ ഇത് വേവാനായിട്ട് കുറച്ച് സമയമെടുക്കും. ഞാനിപ്പോൾ യൂട്യൂബിൽ വീഡിയോ ഇടാൻ തുടങ്ങിയിട്ട് 3 വർഷത്തോളമായി. പക്ഷേ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസൊന്നും ഇടാറില്ലായിരുന്നു. ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് 3-ഓ 4-ഓ മാസം കഴിഞ്ഞിട്ടാണ് അടുത്ത വീഡിയോ ഇടാറുള്ളത്. പിന്നെ ആ ഒരു കൊറോണേൻ്റെ ടൈമിൽ എനിക്ക് എന്തൊക്കെയോ പറയണമെന്ന് തോന്നിയിട്ട് വീഡിയോസ് ഇട്ട് തുടങ്ങിയാണ്. ഇപ്പോൾ അത് പലതും ഞാൻ ഡിലീറ്റൊക്കെ ചെയ്തു. ഇപ്പോഴാണെങ്കിൽ ഞാൻ ഫുൾ ഫ്രീ ആണ്. കുട്ടികളൊക്കെ വലുതായി അവരവരുടേതായ കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങി. ഇപ്പോൾ എനിക്കൊന്നും ചെയ്യാനില്ല ഇത്തൊരവസ്ഥ. കാരണം എല്ലാ ദിവസവും ഒരേപോലെ തോന്നുന്നു, ഒരു മാറ്റവും എനിക്ക് തോന്നുന്നില്ല. പിന്നെ ആണെങ്കിൽ ഫോണിലാണെങ്കിൽ യൂട്യൂബും ഫോണും ഒക്കെ കണ്ട് കണ്ട് അതും ഒരു മടുപ്പ് തുടങ്ങി. എന്നെപ്പോലെയുള്ള വീട്ടമ്മമാരുടെ എല്ലാം അവസ്ഥ ഏകദേശം ഇത് തന്നെയായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇപ്പം ഞാൻ ഒരു 2 മാസത്തോളമായി വീഡിയോസൊക്കെ ഇടയ്ക്കിടയ്ക്ക് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ എന്തൊക്കെയോ ചെയ്യാനുണ്ടെന്ന് തോന്നുന്നു. ഡെയിലി എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഇതൊരു പുതിയ ദിവസമാണ് എന്നൊക്കെ തോന്നി തുടങ്ങി. കാരണം എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടെങ്കിലല്ലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളൊക്കെ തോന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഹാപ്പിയാണ്. എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നൊക്കെ തോന്നും. അതുകൊണ്ട് തന്നെ വീഡിയോസൊക്കെ എടുക്കുമ്പോൾ എനിക്ക് സന്തോഷം കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിപ്പം വീഡിയോസൊക്കെ കൂടുതൽ ചെയ്യാൻ നോക്കുന്നുണ്ട്. ഇതിപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾ പോയപ്പോൾ വാങ്ങിച്ചതാണ്. ഇന്നലെ ഞങ്ങൾക്ക് ഫുഡ് വേണ്ടാത്തതുകൊണ്ട് എടുത്ത് പുറത്ത് വെച്ചില്ലായിരുന്നു. കഴിഞ്ഞ ദിവസം എന്ന് പറയുമ്പോൾ മിനിഞ്ഞാന്ന് രാത്രി വാങ്ങിച്ചതാണ്. അപ്പോൾ രാത്രി ആയതുകൊണ്ട് അങ്ങനെ തന്നെ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചതാണ്. അപ്പോൾ ഇന്ന് രാവിലെ എടുത്ത് വെച്ചു. പക്ഷേ ഇതുവരെ ഐസ് പോയില്ല. മുള്ളൻ അങ്ങനെ തന്നെയല്ലേ നിങ്ങളെയൊക്കെ നാട്ടിൽ പേര് പറയാം. ഇതൊരുപാട് ബെനിഫിറ്റ്സ് ഉള്ള മീനാണ്. കാൽസ്യം, അയേൺ, പിന്നെ വൈറ്റമിൻ ഡി, ഒമേഗ അങ്ങനെയൊക്കെ ഒരുപാട് വായിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, നമ്മൾ പ്രസവിച്ച് കിടക്കുന്ന സമയത്തൊക്കെ കുട്ടിക്ക് പാല് വരാനായിട്ടൊക്കെ ഒരുപാട് കഴിച്ച ഓർമ്മയുണ്ട്. അപ്പോൾ ഇതെല്ലാവർക്കും കഴിക്കാൻ പറ്റുന്നൊരു മീൻ കൂടിയാണ്. ഇതിപ്പം ഞാൻ തല വേറെ തന്നെയായിട്ട് കട്ട് ചെയ്ത് വെക്കുക. മുമ്പ് അമ്മ ഇങ്ങനെ തരാറുണ്ട്, തല മാത്രമായിട്ട് പൊരിച്ചിട്ട് തരും. മുള്ളാണ്, എന്നാലും അത് കഴിക്കാനൊരു രസമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു കറിയിലിടണ്ട, അതേപോലെ തന്നെ ഫ്രൈ ചെയ്തിട്ട് തല മാത്രമായിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കട്ട് ചെയ്ത് ഇടുകയാണ്.
ഇപ്പോഴാണ് ഞാനൊരു കാര്യം ഓർത്തത്, പുളി വെള്ളത്തിലിട്ടില്ലായിരുന്നു എന്ന് ഓർത്തത്. ഇതും ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പുളിയാണ്. ഇവിടുത്തെ പുളി ഒരു ബ്ലാക്ക് കളറാണ്. നമ്മളിപ്പോൾ കറിയിലിടുകയാണെങ്കിൽ കറിയൊക്കെ കറുത്ത് കിടക്കും. അപ്പോൾ ഇത് ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോൾ സാധാരണ കൊണ്ടുവരുന്നതാണ് പുളി. അപ്പോൾ ഇത് കഴുകിയിട്ട് വെള്ളത്തിലിടാം, എങ്കിൽ മാത്രമേ നമ്മൾ കറി വയ്ക്കാൻ നേരത്തേക്ക് ഇതിലെ പുളിയൊക്കെ ഇറങ്ങി ഒന്ന് സെറ്റാകത്തുള്ളൂ. അപ്പോൾ ഇത് ഞാൻ ഒന്ന് വെള്ളത്തിലിട്ടിട്ട് വരാം. പുളി വെള്ളത്തിലിട്ടിട്ടുണ്ട്, ഇനി ഇവിടെ വെക്കട്ടെ. ഇത് അപ്പോൾ ഇതിനി നമ്മൾ ഓരോരോ ബൗളിലേക്ക് ആക്കി വെക്കും. അപ്പം നമുക്ക് ജോലി ചെയ്യാൻ എളുപ്പമായിരിക്കും. കുറച്ച് ഇതിലാക്കി വെക്കാം. ഇതിനി ഇന്നത്തേക്കും. അപ്പം മൂന്ന് ബൗളിലാക്കിയിട്ട് അതങ്ങ് അടച്ച് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കാര്യങ്ങൾ എളുപ്പമാണ്. അതൊക്കെ എടുത്തിട്ട് ഓരോന്ന് ഇതൊക്കെ ഫ്രിഡ്ജിലേക്ക്, ഇതൊക്കെ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കാര്യങ്ങൾ എളുപ്പമാവും. ഇതും കുട്ടികൾ കഴിക്കില്ല, ഞാൻ മാത്രമേ കഴിക്കത്തുള്ളൂ. അപ്പോൾ ഇതും രണ്ട് പാത്രം. ഇത് ഇപ്പം കുറച്ച് വേണ്ട, മുഴുവനൊന്നും വേണ്ട ആവശ്യമില്ല. ബാക്കി എടുത്ത് വെക്കാം. കുറച്ച് ഇതിലേക്ക് മാറ്റാം. കൈമലരിയാക്കാം, കുറച്ച് ഇതിലേക്ക് മാറ്റാം. ഇതും കൂടി ഫ്രിഡ്ജിൽ വെക്കാം. മുളകൊക്കെ.
ഇനി ഫിഷ് മുളകിടാൻ വേണ്ടി തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ കട്ട് ചെയ്ത് വെക്കുക. അതേപോലെ തന്നെ ചോറിപ്പോൾ വെന്തിട്ടുണ്ട്. അപ്പോൾ നാട്ടിലെ പോലെ കഞ്ഞിക്കലമൊന്നും ഉണ്ടല്ലോ, നമ്മളിവിടുന്ന് അരിപ്പയിലാണ് ചോറ് വാർത്ത്. അപ്പോൾ അരിപ്പയൊക്കെ ഒന്ന് കഴുകി വൃത്തിയായിട്ട് ചോറും കൂടി ഇവിടെ വാർത്ത് വയ്ക്കാം.
ഇനി നമുക്ക് ഫിഷ് മുളകിടാൻ വേണ്ടിയിട്ട് ചട്ടി വെക്കുക. അതിലേക്ക് എണ്ണ ഒഴിച്ചതിന് ശേഷം ഉലുവ ഇടുക. അതിന്റെ പൊട്ടാനായിട്ട് വെയിറ്റ് ചെയ്യുക. അതായത് ഉലുവ ഒന്ന് കളറൊക്കെ ചേഞ്ചായിട്ട് വന്നു കഴിഞ്ഞാൽ, ഉലുവയൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ നേരത്തെ മുറിച്ചിട്ട തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ അതിൻ്റെ കൂടെ കറിവേപ്പിലയും അതും കൂടി അതിലേക്ക് ഇട്ടിട്ടൊന്ന് വഴറ്റുക. ഇത് ജസ്റ്റ് ഒന്ന് വാടി വരുമ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇടുക. പിന്നെ അതേപോലെ തന്നെ മുളക് പൊടി ഇടുക. മുളക് പൊടി ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് കാശ്മീരി ചില്ലിയാണ് കേട്ടോ. എന്നിട്ട് മുളക് പൊടിയും കൂടി ഇട്ടിട്ട് അതിൻ്റെ ആ ഒരു പച്ചക്കുത്ത് മണം ഉണ്ടല്ലോ, അതൊന്ന് ജസ്റ്റ് ഒന്ന് മണമൊക്കെ മാറി വന്ന് കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ പുളി ഒഴിക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക. എന്നിട്ട് ഈ ഒരു ഗ്രേവി നന്നായിട്ട് തിളക്കാനായിട്ട് വെക്കുക. കാരണം നമ്മുടെ മുള്ളന് വേവ് കുറഞ്ഞ മീനാണ്. അതുകൊണ്ട് തന്നെ ഗ്രേവി ഒന്ന് തിക്കായതിന് ശേഷം മാത്രം മീനിട്ട് കൊടുത്താൽ. അപ്പോൾ ഇപ്പം ഞാൻ പുളി ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് വെള്ളം കൂടി ഒഴിക്കുക കേട്ടോ. വെള്ളമൊക്കെ ഒഴിച്ചതിന് ശേഷം ഉപ്പൊക്കെ കറക്റ്റാണോ എന്നൊക്കെ നോക്കുക. വേണമെങ്കിൽ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് തിളക്കാനായിട്ട് വെക്കുക. പിന്നെ ഉപ്പേരിക്കാണെങ്കിൽ കയ്പ ഉണ്ടായിരുന്നേ, അപ്പം ഞാൻ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ മുഴുവനൊന്നും വേണ്ട, പകുതി മാത്രമേ വേണ്ടൂ. കയ്പയായതുകൊണ്ട് തന്നെ കുട്ടികൾ കഴിക്കില്ല, പിന്നെ ഞങ്ങൾ മാത്രമേ കഴിക്കത്തുള്ളൂ. അപ്പോൾ പകുതി കയ്പ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതിൻ്റെ കൂടെ പച്ചമുളക് മുറിച്ചിട്ട്, പിന്നെ ഞാൻ രാവിലെ പുട്ടിന് ചിരകിയ തേങ്ങ ബാക്കി ഇരിപ്പുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അത് ആദ്യം ഫ്രിഡ്ജിലേക്ക് മാറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉപ്പേരിക്ക് ഞാൻ ഇടാമെന്ന് വിചാരിച്ചു. സാധാരണ ഇടാറൊന്നുമില്ല തേങ്ങ, അല്ലാതെ ഉണ്ടാക്കാറാണ്. അപ്പോൾ ഇന്ന് ബാക്കിയുള്ളത് കൊണ്ട് തേങ്ങ ഇടാമെന്ന് വിചാരിച്ചു. പിന്നെ അതിൻ്റെ കൂടെ ഉള്ളിയും കൂടി മുറിച്ചിട്ട് ഇട്ടിട്ടുണ്ട്. ഇത് ഞാൻ നന്നായിട്ട് കഴുകി ഉണക്കി, അതായത് വെള്ളമൊക്കെ കളഞ്ഞിട്ട് പാത്രത്തിൽ അടച്ച് വെച്ച കറിവേപ്പിലയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഡയറക്റ്റായിട്ട് ഇട്ടത്. പിന്നെ നമ്മുടെ കറിയാണെങ്കിലൊന്ന് കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ മീൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാനും വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ചെയ്തേക്കാം. ഇനി പാനൊന്ന് വെച്ചതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ കടുകും ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് കടുക് പൊട്ടുന്നവരെ വെയിറ്റ് ചെയ്യാം. അതോടൊപ്പം തന്നെ നമ്മൾ നേരത്തെ വെച്ച മീനൊന്ന് ഇളക്കി കൊടുക്കണം. സ്പൂണിട്ട് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ മീൻ മൊത്തം ഉടഞ്ഞു പോകും. കാരണം ഇത് വേവ് കുറഞ്ഞ മീനാണ്. അതുകൊണ്ട് ചട്ടിയോടെ ഇങ്ങനെയാണ് ഇളക്കി കൊടുക്കുന്നത്.
പിന്നെയാണെങ്കിൽ ഇത് ഒരുപാട് സമയം വെക്കണമെന്നില്ല, വെച്ച് കഴിഞ്ഞാൽ മുള്ളുന്നൊക്കെ മീൻ വിട്ടിങ്ങ് വരും. അപ്പോൾ ഒന്നുകൂടി ഒന്ന് തിളച്ചാൽ മതി. അതിനുശേഷം ആ സ്റ്റൗവും കൂടി അങ്ങ് ഓഫ് ചെയ്യാം. അപ്പോൾ ഇത് നമ്മുടെ കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഉപ്പേരിക്ക് ഇട്ടിട്ട് ആവശ്യമുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതൊന്ന് അടച്ചുകൂടി വെച്ചേക്കുക. അടച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് വെന്ത് കിട്ടും. പിന്നെ അതോടൊപ്പം തന്നെ ഇനി ഫിഷും കൂടി ഫ്രൈ ചെയ്യാനുണ്ട്. ഇവിടെ ഫ്രൈ ചെയ്താണ് കുട്ടികൾക്ക് ഇഷ്ടം, അതുകൊണ്ട് മിക്കപ്പോഴും ഞാൻ ഫ്രൈ ചെയ്യാറുണ്ട്. അപ്പോൾ അതിൻ്റെ പാനും കൂടി വെച്ചിട്ട് അതൊന്ന് ചൂടാനായിട്ട് വെയിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് കുറച്ച് മീനും പിന്നെ ഞാൻ നേരത്തെ വെച്ചിരുന്നില്ലേ മുള്ളൻ്റെ തല, അതും കൂടി ഒരുമിച്ചിട്ട് ഫ്രൈ ചെയ്യാൻ പോവാണ്. ഇതിൻ്റെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് സലാഡിന് കട്ട് ചെയ്യലാണ്. ഇപ്പോൾ ആൾക്കാർ കുറച്ച് കൂടുതൽ ഹെൽത്തിന് ഇമ്പോർട്ടൻറ്റ് കൊടുക്കാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ അരി ഭക്ഷണം കുറച്ചിട്ട് പച്ചക്കറികളും ഫ്രൂട്ട്സും കുറച്ച് കൂടുതൽ കഴിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് മുന്നേ ഒക്കെ ആണെങ്കിൽ നമ്മൾ അരി ഭക്ഷണമാണ് കൂടുതൽ കഴിക്കുക, പച്ചക്കറിയും ഫ്രൂട്ട്സും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തൽ കുറവായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, എല്ലാവരും ഇപ്പം ഫ്രൂട്ട്സും പച്ചക്കറികളായിട്ട് ഫുഡിൽ കൂടുതൽ ഉൾപ്പെടുത്താൻ തുടങ്ങിയിട്ടുണ്ട്. അതാണ് നല്ലതെന്ന് മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇനിയുള്ളതെന്ന് പറഞ്ഞാൽ ക്ലീനിങ് ആണ്. ഫുഡ് ഉണ്ടാക്കലും വെക്കലൊക്കെ പെട്ടെന്ന് കഴിയും, ക്ലീനിങ് ആണ് കൂടുതലുണ്ടാവുക. അതാണെങ്കിൽ എടുത്താൽ തീരെയില്ല, എടുത്താലോട്ട് കാണുകയില്ല, അങ്ങനെയുള്ളൊരു സംഭവമാണ്. അപ്പം ഞാൻ ഇതൊക്കെ കട്ട് ചെയ്തതിന് എല്ലാം കൂടെ ഒരു പ്ലേറ്റിലെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കക്കിരിൻ്റെ മേലെ മാത്രമായിട്ട് നാരങ്ങയും കൂടി പിഴിഞ്ഞിട്ടുണ്ട്. ഇനിയുള്ളത് എല്ലാം കൂടി എടുത്തിട്ട് ഓരോരോ പാത്രത്തിലേക്കായിട്ട് മാറ്റണം. ഇപ്പോൾ ഏകദേശം ഫുഡ് കഴിക്കാനായിട്ട് സമയമായി, 2:30 ആയിട്ടുണ്ട്. ഇനി എല്ലാം കൂടി ഓരോ പാത്രത്തിലേക്ക് ആദ്യം മുളകിട്ട് എടുത്ത് വെച്ചു. അതിനുശേഷം ഇനി പിന്നെ ഉപ്പേരി എടുത്ത് വെച്ചു, പിന്നെ ചോറെടുത്ത് വെച്ചു. ഇന്നാണെങ്കിൽ ഞാൻ പച്ചക്കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല, കാരണം പച്ചക്കറി ഇന്നലത്തെ ബാക്കി ഇരിപ്പുണ്ടായിരുന്നു, പരിപ്പും പച്ചക്കായും. അപ്പോൾ അത് ഞാൻ ഇപ്പോൾ ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഇനി എല്ലാം കൂടി ഞാൻ തന്നെ ആദ്യം തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഓരോന്നായിട്ട് പ്ലേറ്റിൽ എടുത്തു വെക്കും. പിന്നെ അതേപോലെ തന്നെ കടല ഉണ്ടായിരുന്നു കേട്ടോ, രാവിലത്തെ പുട്ടുകടലയായിരുന്നു. അപ്പോൾ കടല മാത്രം, കറി മൊത്തം പിള്ളേരെടുത്ത് കഴിച്ചു, കടല മാത്രമായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിൻ്റെ കൂടെ കടലയും കൂടി എടുത്തിട്ട് കഴിക്കാമെന്ന്. അപ്പോൾ ഇതൊക്കെയായിരുന്നു എൻ്റെ ഇന്നത്തെ ഉച്ചഭക്ഷണം. ഇതേപോലത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റും കൂടി ചെയ്തേക്കുക, പിന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.